അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ. ഈ വീഡിയോ കണ്ടിട്ട് നമുക്ക് സംസാരിക്കാം.
സാധുവായ എൻ്റെ ഒരു സുഹൃത്താണ്, എസ് വൈ എസിന്റെ ജില്ലാ ഉപാധ്യക്ഷനാണ്. അപ്പൊ മെഡിക്കൽ കോളേജിൽ ഇത് കുറച്ച് മുമ്പ് ഒരു രോഗിയെ കാണാൻ വേണ്ടി പോയതാണ്. ഒരു തീപ്പൊള്ളലേറ്റ കുട്ടിയെ കാണാൻ വേണ്ടി പോയതാണ്. മെഡിക്കൽ കോളേജിൽ ആ കുട്ടിയെ കണ്ട് മന്ത്രിച്ചു കൊടുക്കുമ്പോൾ തൊട്ടപ്പുറത്ത് സർജറിക്കൽ വാർഡിൽ തന്നെയുള്ള വേറെ ഒരു കുട്ടി ഇങ്ങനെ കിടക്കുന്നുണ്ട്. ആ കുട്ടീന്റെ ഉമ്മ വല്ലാതെ പൊട്ടിക്കരയുന്നു. ഉമ്മാന്റെ കരച്ചിൽ കണ്ടപ്പോ അലവി സഖാഫി കുറച്ച് അങ്ങോട്ട് പോയി നോക്കി. അയാൾ നേരെ റിപ്പോർട്ട് ചെയ്ത സംഭവമാണിത്. നോക്കുമ്പോ വേറൊരു ചെറിയ മകൻ ആ കട്ടിലുണ്ട്, ഉമ്മ വല്ലാതെ കരയുന്നുണ്ട്. ആ കുട്ടിയുടെ രണ്ട് കൈയും മുറിഞ്ഞു പോയിട്ടുണ്ട്. അപ്പൊ ഉമ്മാനെ സമാധാനിപ്പിച്ചു. ഉമ്മ ഇങ്ങനെ എന്താ പറ്റിയത്? അപ്പൊ ഉമ്മ പറഞ്ഞു, ഇങ്ങനെ വീട്ടിന്റെ മുകളിൽ നിന്ന് കുട്ടി വീട്ടിന്റെ മുകളിൽ കയറി നിന്ന് ഒരു വലിയ കമ്പി എടുത്തുകൊണ്ട് ഇലക്ട്രിസിറ്റി ലൈനിന്റെ ഭാഗത്ത് അങ്ങ് ഇട്ടപ്പോ ആ കുട്ടി ഷോക്കടിച്ച് താഴേക്ക് വീണു. രണ്ട് കൈയും വളരെ ഉയരെന്ന് വീണ് നിലത്ത് കുത്തിയപ്പോ കൈ രണ്ടും ചെതറിപ്പോയി. രണ്ട് കൈ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല. ഓപ്പറേഷൻ കഴിഞ്ഞാണ്. അങ്ങനെ ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ് മന്ത്രിച്ചു കൊടുത്തപ്പോ ഈ ഉമ്മ പറഞ്ഞു, ക്ഷമയൊക്കെ പണ്ടേ കഴിഞ്ഞിട്ടുണ്ട്, എൻ്റെ മനസ്സ് ഇതുമായിട്ട് പൊരുത്തപ്പെട്ട് ദിവസങ്ങളായി ഇപ്പൊ ആശുപത്രിയിൽ ഇപ്പം കരയുന്നത് കയ്യിന്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ടല്ല. അപ്പൊ എന്താന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, ഈ കുഞ്ഞിന് രണ്ട് കൈയില്ലാത്തത് കൊണ്ട് ആപ്പിള് കുട്ടീന്റെ വായിൽ ഇങ്ങനെ മുറിച്ച് വെച്ചു കൊടുക്കുന്നതിനിടയിൽ കുട്ടി പറഞ്ഞു, കുട്ടികളാണല്ലോ പിള്ള മനസ്സിൽ കള്ളമില്ല എന്നാണല്ലോ. കുട്ടി പറഞ്ഞു, ഉമ്മാക്ക് ഇപ്പൊ സമാധാനായില്ലേ? ഉമ്മ ചോദിച്ചു, എന്താ മോനെ? അല്ല, എന്റെ രണ്ട് കൈയും പോയില്ലേ, ഇപ്പൊ നിങ്ങൾക്ക് സമാധാനായില്ലേ? അപ്പോഴാണ് ഈ ഉമ്മാന്റെ വായിന്ന് ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് വന്ന ഒരു വാക്ക് ഈ കുട്ടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ കുട്ടിക്കൊരു സ്വഭാവമുണ്ട്, ചില കുട്ടികൾക്ക് അങ്ങനെ ഉണ്ടാകും. വീട്ടിൽ എന്തെങ്കിലും ഈറ്റബിൾസ്, ഇഷ്ടപ്പെട്ട എന്തെങ്കിലും മധുരം അല്ലെങ്കിൽ ഫ്രൂട്ട്സ് അങ്ങനെ എന്തെങ്കിലും കൊണ്ടുപോയി വെച്ചാൽ ഈ കുട്ടി ഉമ്മ കാണാണ്ട് വല്ല അത് എടുക്കുന്ന കുട്ടിയാണ്. അങ്ങനെ വീട്ടിൽ നിന്ന് ചില കുട്ടികളൊക്കെ എടുക്കും, അത് മാരകമായ തെറ്റൊന്നുമല്ല. പക്ഷേ ഈ വീട്ടിൽ വിശിഷ്ട അതിഥികൾ ആയ കുറച്ച് ആളുകൾ വന്നപ്പോ ഉമ്മ ചായ ഉണ്ടാക്കി നല്ല സൽക്കാരത്തിന് വേണ്ടി ഒരുക്കങ്ങൾ നടത്തി റെഡിയായി അവിടെ ഉണ്ടാകുമെന്ന് കരുതിയ ഈ സ്നാക്സുകൾ ചായന്റെ കടി കൊണ്ട് പോയി നോക്കുമ്പോ ഒന്നും കാണുന്നില്ല. അപ്പൊ തൽക്കാലം ഒന്ന് ഒന്ന് ബേജാറായി. അപ്പൊ ആ ബേജാറിന്റെ ഇടയിൽ മോനെ വിളിച്ചു നോക്കിയപ്പോ മോൻ പറഞ്ഞ സംഭവം സംഗതി ശരിയാണ്, ഓൻ നേരത്തെ എടുത്തേക്ക്. അപ്പൊ അറിയാതെ ഉമ്മാന്റെ വായിന്ന് വന്നുപോയി, എന്റെ രണ്ട് കൈ ഒടിഞ്ഞു പോയാലേ ഇവിടെ ആരെങ്കിലും വന്നാൽ എന്തെങ്കിലും കൊടുക്കാൻ പറ്റും. എന്നാ ഉമ്മാന്റെ വായിന്ന് അങ്ങനെ വന്നുപോയി. അള്ളാഹു നമ്മളൊക്കെ നാവ് നന്നാക്കി തെരുമാറാകട്ടെ. വമൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫല്യഖുൽ ഖൈറ ഔ ലിയസ്മുത് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി. നല്ല വർത്താനേ പറയാവൂ, അല്ലെങ്കിൽ മിണ്ടാതിരിക്കണമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. ഇതാണ് ഈ കുട്ടി ഓർമ്മപ്പെടുത്തിയത്. ഉമ്മ നിങ്ങൾക്കിപ്പോ സമാധാനായല്ലോ, വീട്ടിൽ ആരെങ്കിലും വന്നാലൊക്കെ ഉമ്മാക്കിനി ആവശ്യമുള്ളതൊക്കെ കൊടുക്കാലോ എന്ന്. നിങ്ങൾ ആലോചിച്ച്, ഒരു വാക്ക് അറം പറ്റുകയാണ്. ആ കുട്ടിയുടെ രണ്ട് കൈയും അങ്ങ് നശിച്ചു പോവുകയാണ്. ഉമ്മയുടെ മനസ്സിന്റെ ഉള്ളിൽ അടങ്ങാത്ത തേങ്ങലുകൾ വരികയാണ്.
ഇതാണ് ഉമ്മാന്റെ വാക്കുകൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് ലഅനത്ത് വരുന്ന ഒരു വാചകങ്ങളും നമ്മളെ മക്കളെ കുറിച്ച് ആരെക്കുറിച്ചും പറയാൻ പാടില്ല. അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ് ശാപവാക്കുകൾ പറയുന്നത്. കുട്ടികളെ കുറിച്ചാകുമ്പോൾ സ്വന്തം ഉമ്മ പറയുമ്പോൾ വാപ്പ പറയുമ്പോൾ പെട്ടെന്ന് എഫക്റ്റ് ചെയ്തു പോകും. കാന്തവും ഇരുമ്പും പിടിക്കുന്നത് പോലെ ഈ വാചകങ്ങളെ അള്ളാഹു കബൂൽ ചെയ്ത് കളയുന്ന ഒരു നിമിഷമുണ്ടാകും. വളരെ ശ്രദ്ധിക്കണം. ലീവ്, വെക്കേഷൻ അങ്ങനത്തെ സമയങ്ങളൊക്കെ വരുമ്പോൾ യാത്രക്കിടയിൽ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ വിഷയങ്ങൾ ഉണ്ടാകുമ്പോഴത്തേക്ക് മോശപ്പെട്ട വാക്ക് പറയും. പിന്നെ ആ കുട്ടി പുളിങ്കമ്പ് എറിഞ്ഞതുപോലെ ലക്ഷ്യത്തിൽ എവിടെയും എത്താതിരിക്കുന്നത് പിന്നെ കാണുന്നുണ്ട് എങ്കിൽ അതിൻ്റെ ഉത്തരവാദികൾ നമ്മളായിരിക്കും. നമ്മളെക്കുറിച്ചും ആലോചിച്ച് നോക്കണം, അങ്ങനെ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ എന്നുള്ളത്. അങ്ങനെയാണ്.
അല്ലാഹ്, കേട്ടിട്ട് മനസ്സ് വല്ലാതെ വിഷമിച്ചു പോയൊരു പ്രസംഗമായിരുന്നു, ഒരു ക്ലാസ്സായിരുന്നു അല്ലേ? നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ രക്ഷിതാക്കളാകുമ്പോൾ നമ്മുടെ കുട്ടികളുടെ എല്ലാ സമയത്തുള്ള കുരുത്തക്കേടുകളും മറ്റും കാണുമ്പോൾ പലപ്പോഴും പല ഉമ്മമാരും അല്ലെങ്കിൽ ഉപ്പമാരും ചിലപ്പോൾ അത് അവരങ്ങനെ ആകണം എന്ന് കരുതിയിട്ടൊന്നും പറയുന്നതല്ല. ദേഷ്യം കുറച്ചധികമുള്ള രക്ഷിതാക്കളാണെങ്കിൽ സ്വാഭാവികമായിട്ടും പറഞ്ഞു പോകലാണ്. ആ രീതിയിലാണ് എല്ലാ സമയത്തും വീട്ടിൽ നിന്ന് സ്നാക്സ് എടുത്ത് തിന്നുന്ന ഈ മകൻ ഒരു ദിവസം വിരുന്നുകാരെത്തിയപ്പോൾ ഈ സ്നാക്സ് അവർക്ക് ചായ കൊടുക്കാൻ ഇല്ലാതെയായ സമയത്ത് ആ ഉമ്മാക്ക് വിഷമം വന്നപ്പോൾ ആ ഉമ്മ പറഞ്ഞ വാക്ക്, എൻ്റെ രണ്ട് കൈയും പോയാലേ ആർക്കെങ്കിലും എന്തെങ്കിലും ഇവിടെ വന്നാൽ കിട്ടൂ. സുബ്ഹാനല്ലാഹ്. പ്രിയപ്പെട്ടവരെ, ആ വാക്ക് എങ്ങനെ പ്രതിഫലിച്ചു എന്നത് നിങ്ങൾ ആ ഉസ്താദിൻ്റെ വായിൽ നിന്ന് കേട്ടല്ലോ. അതേപടി ആ ഉമ്മ പറഞ്ഞ അതേപടി ആ പ്രിയപ്പെട്ട കുഞ്ഞുമോൻ വീടിൻ്റെ മുകളിൽ കയറി, ആ കുഞ്ഞുമോനൊന്നും അറിയില്ലായിരിക്കാം, ഒരു കമ്പിയെടുത്ത് കരണ്ടിൻ്റെ കമ്പിയിലേക്ക് ടച്ച് ചെയ്തപ്പോൾ ഷോക്കേറ്റ് രണ്ട് കൈയും തകർന്ന് കിടക്കുന്ന ആ പ്രിയപ്പെട്ട കുഞ്ഞുമോൻ. പ്രിയപ്പെട്ടവരെ, ഈ സംഭവത്തിൽ നിന്നും എൻ്റെ രക്ഷിതാക്കളോട് സ്നേഹത്തോടെ ഞാനൊരു കാര്യം ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ നാവുകൾ പരമാവധി സൂക്ഷിക്കേണ്ട ഒരു മേഖല എന്ന് പറയുന്നത് നമ്മുടെ മക്കളുടെ മുമ്പിലാണ്. കാരണം ഒരു മാതാപിതാക്കൾ പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഫലിക്കുന്നത് അവരുടെ മക്കളിലായിരിക്കും. അത് നല്ലതിനു വേണ്ടി പ്രാർത്ഥിച്ചാലും അത് ശാപവാക്കായിട്ട് പറഞ്ഞാലും രണ്ടും പ്രതിഫലിക്കും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കും. പരമാവധി ശാപവാക്കുകളാണെന്ന് തോന്നുന്ന അത്തരം പ്രയോഗങ്ങൾ ഇനി എന്ത് ദേഷ്യം വന്നാലും നമ്മുടെ നാവിൽ നിന്ന് മക്കളെക്കുറിച്ച് വരാൻ പാടില്ല. ഈ ഉമ്മ ഇനി എന്ത് കണ്ട് സമാധാനിക്കാൻ ഈ ഉമ്മക്ക് വകുപ്പുണ്ട്?
ഏതെങ്കിലും ഒരു കാലത്ത് ഉമ്മാക്ക് ഈ വിഷയത്തിൽ സമാധാനം ഉണ്ടായില്ല. ആ ഒറ്റ നിമിഷത്തിൽ വന്നുപോയ വാക്ക് കാരണം ആ ഉമ്മ ഇനി ജീവിതകാലം മുഴുവൻ, ആ മകൻ എത്ര കാലം ജീവിക്കുന്നുണ്ട്, ഈ ഉമ്മ എത്ര കാലം ജീവിക്കുന്നുണ്ട്, ആ ജീവിതകാലം മുഴുവനും അതിൽ ടെൻഷൻ അടിച്ച് ജീവിക്കേണ്ട ഒരവസ്ഥയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഗണ്ഡിതമായി നിർബന്ധമായിട്ട് ഈ വിഷയം നമ്മൾ സൂക്ഷിക്കണം. എന്ത് നമ്മുടെ കുട്ടികൾ ചെയ്താൽ പോലും ആ സമയത്ത് നമ്മൾ ക്ഷമാശീലരായിക്കൊണ്ട് ഒരു വാക്ക് പോലും അവർക്കെതിരെ സംസാരിക്കാതെ, വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം, ഒരു വടിയെടുത്ത് രണ്ടടി കൊടുക്കാം. നാവ് കൊണ്ട് ശാപമായി തോന്നുന്ന ഒരു വാക്ക് തോന്നാനും പാടില്ല, അവരെ പറയാനും പാടില്ല. നമ്മൾ ഗൗരവപൂർവ്വം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം കൂടിയാണ്. പിന്നീട് ഇത് സംഭവിച്ചതിന് ശേഷം കരഞ്ഞിട്ടോ നിലവിളിച്ചിട്ടോ ഇനി എന്ത് ചെയ്തിട്ടും നമ്മുടെ മക്കൾ നഷ്ടമാണ്. ചിലപ്പോൾ നമ്മൾ പറഞ്ഞതിനേക്കാളും ഭീകരമായിരിക്കും ആ ഒരൊറ്റ വാക്കുകൊണ്ട് നമ്മുടെ മക്കളിൽ സംഭവിച്ച് കാണുന്നത്. അതുകൊണ്ട് ഇത് കേട്ടപ്പോൾ ഭയങ്കര മാനസികമായിട്ട് വിഷമം വന്നുപോയി. പ്രിയപ്പെട്ടവരെ, എല്ലാ രക്ഷിതാക്കളും ഈ വിഷയം പ്രത്യേകം സൂക്ഷിക്കണമെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തി. പരമാവധി എല്ലാ രക്ഷിതാക്കളിലേക്കും ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. ഈ വീഡിയോയുടെ ഗൗരവം എന്തെന്ന് അവർക്ക് മനസ്സിലാക്കി കൊടുക്കണം. നമ്മുടെ മക്കളുമായി ഇടപെടുന്ന സമയത്ത് പരമാവധി മൗനികളാകാൻ, എന്ത് ദേഷ്യം വന്നാലും മൗനികളാകാനുള്ള ചെറിയൊരു ക്ഷമ നമ്മൾ കൈവരുന്ന രീതിയിൽ പരിശീലിച്ചില്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഇത്തരം ദുരന്തങ്ങൾ നമ്മുടെ വീടുകളിലും നാളെ കേൾക്കേണ്ടി വരും. നഊദുബില്ലാ. അള്ളാഹു കാത്ത് സലാമത്താക്കുമാറാകട്ടെ, അള്ളാഹു രക്ഷപ്പെടുത്തി തരുമാറാകട്ടെ. എൻ്റെ എല്ലാ ശബ്ദം കേൾക്കുന്ന രക്ഷിതാക്കളും ഈ കാര്യം ഗൗരവപരമായിട്ട് ശ്രദ്ധിക്കണമെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തി, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെയും നമ്മുടെ പേരമക്കളെയും നമ്മുടെ കുടുംബങ്ങളെയും എല്ലാ ആളുകളെയും അവൻ രക്ഷപ്പെടുത്തുന്ന, അവൻ ഇഷ്ടപ്പെടുന്ന നല്ല മുത്തഖീങ്ങളായി ജീവിച്ചു മരിക്കാൻ റബ്ബ് തൗഫീഖ് ചെയ്യട്ടെ എന്നീ അവസരത്തിൽ ദുആ ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇൻഷാ അള്ളാഹ് അവസാനിപ്പിക്കുന്നു. ഒറിജിനൽ കാട്ടുതേൻ ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ Contact ചെയ്യുക. ഒറിജിനൽ നാടൻ നെയ്യ് വേണമെങ്കിലും ഈ നമ്പറിൽ Contact ചെയ്യുക. ഒരു കെമിക്കലും ഉണ്ടാവില്ല. അതുകൊണ്ട് ആവശ്യമുള്ള ആളുകൾ ഈ നമ്പറിൽ Contact ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.